Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് സിനിമാ ടാക്കീസ് ചർച്ച ചെയ്യുന്നു അഭിലാഷം സിനിമയെക്കുറിച്ച്. ചാറ്റൽ മഴയിങ്ങനെ ചാറ്റിക്കൊണ്ടിരുന്നൊരു നാൾ സ്കൂളിലെ വാഗമരച്ചുവട്ടിൽ വെച്ച് അമീർ എന്ന പത്താം ക്ലാസ്സുകാരൻ അവൾക്ക് സമ്മാനമായി നൽകിയൊരു കുപ്പി അത്തറായിരുന്നു. തന്റെ പ്രണയത്തിന്റെ ഗന്ധം അലിയിച്ചു ചേർത്തൊരു കുപ്പി അത്തർ. ആ സുഗന്ധലേപത്തിന് തന്റെ പ്രാണനായ അമീറിന്റെ ഗന്ധമുള്ളത് കൊണ്ട് തന്നെ ആ അത്തറും പിന്നീടുള്ള അവളുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറുകയായിരുന്നു. ജാതിയിലെ വലുപ്പച്ചെറുപ്പമോ പണത്തിന്റെ അന്തരമോ നോക്കാതെ അമീറിന്റെ കൂടെ ഒരുമിച്ചുള്ള ജീവിതം തേടി ഇറങ്ങിപ്പോകുമ്പോഴും ഒരു സ്ത്രീക്ക് ഏറ്റവും വേണ്ടതിലൊന്ന് സഞ്ചാര സ്വാതന്ത്ര്യമാണെന്ന് പറഞ്ഞ് അമീർ അവളെ വണ്ടി ഓടിക്കുവാൻ പഠിപ്പിക്കുമ്പോഴും അമീറിന്റെ കൈവിരൽ തുമ്പിൽ കൈകോർത്ത് ലോകം ചുറ്റിക്കാണുവാൻ പോകുമ്പോഴും വീട്ടുകാരെ ആശ്രയിക്കാതെ വേറെ നാട്ടിൽ എല്ലുമുറിയെ ജോലിയെടുത്ത് സന്തോഷത്തോടെ കഴിയുമ്പോഴും അവളുടെ കൂടെ അമീറും അയാളുടെ ആ പ്രിയപ്പെട്ട ഗന്ധവും ഉണ്ടായിരുന്നു. ഒടുവിൽ ഓർമ്മകളുടെ ലോകത്തേക്ക് അവളെയും കുഞ്ഞിനെയും തനിച്ചാക്കി മടങ്ങുമ്പോൾ അവൾക്ക് നൽകിയിട്ട് പോകുവാൻ അയാളുടെ പക്കൽ ഒരായിരം ഓർമ്മകൾ അലിഞ്ഞു ചേർന്ന ആ അത്തറിന്റെ ഗന്ധം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അമീറിന്റെ മരണശേഷം കുഞ്ഞിനെയും കൊണ്ട് ജീവിക്കുവാൻ കഷ്ടപ്പെടുമ്പോൾ ആശ്വാസവാക്കുകളുമായി ആ ഗന്ധം തന്നെ തേടി വരുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആകണം പണവും പേരുമുള്ള ബിസിനസ്സുകാരന്റെ ആലോചനയുമായി പുനർവിവാഹത്തിന് വീട്ടുകാർ നിർബന്ധിച്ചപ്പോൾ അവളോട് പറ്റില്ലെന്ന് പറയാനും ഓർമ്മ വെച്ച കാലം മുതലേ തന്റെ സ്നേഹിക്കുന്ന തന്റെ ഉറ്റ സുഹൃത്ത് അഭിലാഷ് ലൈല മജ്നുവിന്റെ ഉപമയുമായി തന്റെ പ്രണയം തുറന്നു പറഞ്ഞപ്പോൾ എനിക്ക് നിന്റെ ലൈലയാകാൻ പറ്റില്ല അഭിലാഷേ എന്ന് തീർത്തു പറയുവാനും അവൾക്ക് കഴിഞ്ഞത്. അമീറിനോട് പെരുത്തു സ്നേഹം. എന്തൊരു ക്യാരക്ടറാണ് അമീർ നിങ്ങൾ കാഴ്ചവെച്ചത്. തന്റെ ഉറ്റ സുഹൃത്തായ ഷിറിന് അമീറുമായി പ്രണയമുണ്ടെന്നറിഞ്ഞിട്ടും അവളെ പ്രണയിച്ചതും ഒടുവിൽ അമീറിന്റെ മരണശേഷം അവളോട് ആ ഇഷ്ടം തുറന്നു പറഞ്ഞതും തെറ്റായി പോയി എന്ന് തിരിച്ചറിയുമ്പോൾ അഭിലാഷ് സ്വയം പറയുന്ന വാചകം ഇങ്ങനെയാണ്: ഞാൻ അമീറിനോട് ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. അവൾക്ക് ഇപ്പോഴും അമീറിന്റെ മണമാണ്. ആ ഡയലോഗ് കൃത്യമായി വരച്ചു കാട്ടുന്നുണ്ട് എന്തായിരുന്നു അമീർ എന്നത്. ഒരു സീനിൽ പോലും മുഖം കാണിക്കുന്നില്ലെങ്കിലും വെറും വാക്കുകൾ കൊണ്ട് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ എങ്കിലും കാണികളുടെ ഉള്ളിൽ പേര് പതിയുവാൻ എഴുതുന്ന കഥാപാത്രത്തിനൊരു ജീവനുണ്ടായാൽ മതിയെന്ന് തിരിച്ചറിയുന്ന നിമിഷങ്ങളാണ് ആ സീനിലുള്ളത്. എഴുത്തിന്റെ മായാജാലം അതിന്റെ പൂർണ്ണത കൈവരിക്കുന്ന കാഴ്ച. ഒടുവിൽ ഷെറിൻ കുഞ്ഞിനെയും കൂട്ടി മുംബൈയിലേക്ക് മടങ്ങുവാൻ ട്രെയിൻ കാത്തു നിൽക്കുമ്പോൾ പരിചയമില്ലാത്തവരോട് ഹിന്ദിയും അടുപ്പമുള്ളവരോട് മാത്രം മലയാളവും സംസാരിക്കുന്ന ദുവാമോൾ അഭിലാഷിനോട് പറയുന്നത് ഇങ്ങനെയാണ്: അഭിലാഷ് അങ്കിളെ പോയിട്ട് വരാട്ടോ. അങ്ങനെ പറയുന്നത് കണ്ടു നിൽക്കുമ്പോൾ തന്നെ ജീവിക്കുവാൻ പ്രേരിപ്പിക്കുന്ന ആ ഗന്ധം ഇളം തെന്നലായി തന്നെ വന്നു തഴുകുന്നതും ചെവിയിൽ രഹസ്യമായി എടോ എത്ര കാലമാണോ ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കുക, തനിക്കൊരു കൂട്ടുവേണ്ടേ, അമ്മടെ ദുവാമോൾക്ക് വാപ്പിയെ വേണ്ടേ, അമ്മടെ അഭിലാഷ് ഒരു പാവമല്ലേ, ഓന് തന്നെ ജീവനാണ്, അവനെ വിഷമിപ്പിക്കാതെ എന്നും മൊഴിയുന്നുണ്ടെന്ന് അവൾക്ക് തോന്നിയതാകാം.
അഭിലാഷം. അത്തർക്കുപ്പിയിൽ പ്രണയമൊളിപ്പിച്ച് തന്റെ കാമുകിക്ക് നൽകിയ പടച്ചവന്റെ വിളിക്ക് പിറകെ പ്രാണന്റെ പാതിയായവളോട് യാത്ര പോലും പറയുവാനാകാതെ ജീവിതത്തിൽ നിന്നിറങ്ങിപ്പോരേണ്ടി വന്നിട്ടും ഇന്നും ഓർമ്മകളുടെ ഗന്ധത്താൽ അവളിൽ ജീവിക്കുന്ന അമീറിന് വേണ്ടി ഒന്ന് കണ്ടു നോക്കണം അഭിലാഷം എന്ന സിനിമ. വളരെ മനോഹരമാണ്. ഇന്ന് അഭിലാഷം എന്ന സിനിമയെക്കുറിച്ചാണ് സിനിമ ടാക്കീസ് ചർച്ച ചെയ്തത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. മറ്റൊരു സിനിമാ ടാക്കീസുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.